ഇപ്പൊ ഈ വോട്ടിംഗ് യന്ത്രത്തിനെതിരെ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ പോലീസ് വളരെയധികം മാരകമായ കേസുകളാണ് എടുക്കുന്നത്. തീവ്രവാദി കേസ് ഇനി എടുക്കാൻ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ തെളിവ് വന്നിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു പോസ്റ്റ്, ഇതിൽ പറയുന്നത് ഇത് യു പിയിൽ നിന്നുള്ള വാർത്തയല്ല, കേരളത്തിൽ നിന്നുള്ള വാർത്തയാണെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ. അതായത് ഇവിടെ first information report F I R തയ്യാറാക്കിയിരിക്കുകയാണ് കേരള പോലീസ്. അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, വോട്ടിംഗ് മെഷീൻ കള്ളത്തരമാണെന്നുള്ള പരമാർത്ഥം പറഞ്ഞതിന് കേസെടുത്തിരിക്കുകയാണ്. ആ കേസ് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്? ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അന്തസ്സിനെ ശ്രീ നരേന്ദ്രമോദിയുടെ അന്തസ് ഹനിക്കണമെന്നും സൽപേരിന് കളങ്കമുണ്ടാക്കണം എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പ്രതി തന്റെ ഡാഷ് എന്ന ഫേസ്ബുക്ക് ഫേസ്ബുക്കിലൂടെ ഇത്രാം തീയതി ഒരു പോസ്റ്റ് ഇട്ടു എന്നും പറഞ്ഞിട്ടുള്ള ഒരു കേസാണ്. പിന്നെ പറഞ്ഞത് പല ദിവസങ്ങളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സൽപേരിന് കളങ്കമുണ്ടാക്കുകയും വിദ്വേഷങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചും മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ട് കേസ്, ഒരു എഫ് ഐ ആർ ആണിത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഏ യോഗി ആദിത്യനാഥിന്റെ പോലീസിന്റെ എഫ് ഐ ആർ മലയാളത്തിൽ തർജ്ജമ ചെയ്തതല്ല ഈ കാണുന്നത്. ബി ജെ പിക്കെതിരെ ഞാൻ അല്ലാതെ ആരും ഇല്ല എന്ന് ഗീർവാണം അടിക്കുന്ന വിജയന്റെ പോലീസിന്റെ എസ് ഐ ഒ എന്ന മുസ്ലിം സംഘടനാ നേതാവിനെതിരെയുള്ള എഫ് ഐ ആർ ആണിത് എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? അതായത് ഇതില് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് മുസ്ലിം ആണോ പിന്നെ ഭയങ്കര കേസായിരിക്കും, മനസ്സിലായില്ലേ? ബാക്കിയുള്ള ആർക്കും എന്തും പറയാം, പക്ഷെ മുസ്ലിങ്ങൾ വല്ലതും പറഞ്ഞാൽ സഹിക്കൂല എന്നും പറഞ്ഞിട്ടാണ് കേരള പോലീസ് ചാടി വീഴുക. അപ്പൊ അതിന്റെ കോലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, വോട്ടിംഗ് മെഷീൻ കള്ളത്തരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോദിയുടെ യശസ്സിനൊക്കെ എങ്ങനെയാണ് കളങ്കം ഉണ്ടാക്കുക എന്ന് ആരെങ്കിലും ചോദിച്ചു പോകും. എന്താ ഈ വോട്ടിംഗ് യന്ത്രം എന്ന് പറയുന്നത് മോദിയുടെ ശരീരത്തിൽ നിന്ന് മുളച്ചു വന്ന വല്ല സാധനമേ ഉള്ളത്? ഈ വോട്ടിംഗ് യന്ത്രത്തിനെ കുറിച്ച് പറയുമ്പോഴേക്കിനും മോദിക്ക് പൊള്ളാന്, അത് പൊള്ളിയത് മാത്രമല്ല, അത് ഈ കേരള പോലീസിന് എങ്ങനെ എത്ര കൃത്യമായിട്ട് അത് മനസ്സിലായി?
എന്ന് മാത്രമല്ല, ഈ വോട്ടിംഗ് യന്ത്രം എന്താ തട്ടിപ്പല്ലേ? ഒരു സംശയമില്ല, തട്ടിപ്പ് തന്നെയാണ്. അതിന്റെ തെളിവാണല്ലോ ഇപ്പൊ ഈ കേരളത്തിൽ നിന്ന് കാസർഗോഡ്, പത്തനംതിട്ട എന്നൊക്കെ ഓരോന്നോരോന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീനാ കാണാതായത്. ഒരു മനുഷ്യർ ഒരക്ഷരം മിണ്ടിയോ? അപ്പൊ ഫുൾ തട്ടിപ്പ് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഈ മോദിക്കൊക്കെ എന്ത് സൽപ്പേരാണുള്ളത്? ആകെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം കലാപവും അമ്പലം പ്രതിമ ഇതല്ലാതെ വേറെന്താ ഉള്ളത്? മോദിനെ കയ്യിൽ കിട്ടിന് ഈ ഹിന്ദുക്കളെ തല്ലി ചതച്ചൊരു വിധാക്കും. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് വലിയ കാര്യമായിട്ട് മോദിയുടെ യശസ്. മോദിക്ക് എന്ത് യശസ്? ഒരു ചുക്കൂല്ല, ഒരു യശസ്സും ഇല്ല. അതിപ്പോ കേരള പോലീസുകാരോ മാത്രമായിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കി കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോ അത് ശ്രമിച്ചാൽ നടക്കൂല. കാരണം ഈ മോദിനൊക്കെ ഒന്ന് തെരുവിൽ കിട്ടാൻ വേണ്ടി ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ അയ്യായിരം ആറായിരം കോടിയുടെ ഒക്കെ സെക്യൂരിറ്റി ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്, ജനങ്ങൾക്ക് തൊടാൻ കൊടുക്കാതെ. ഹിന്ദു കുട്ടികളെ തന്നെ തൊടൂല ഈ മോദി, പിന്നല്ല ബാക്കിയുള്ളവരെ. അപ്പൊ അങ്ങനത്തെ ഒരു തേർഡ് റേറ്റ് ആളെ കൊണ്ടുപോയിട്ടാണ് ഈ കേരള പോലീസുകാർ എന്തോ വലിയ മഹത്തായ ഒരു മനുഷ്യനാണെന്ന് കാണിക്കാൻ നോക്കുന്നത്. എന്ത് വിശ്വഗുരു? ഇന്ത്യയിൽ തന്നെ മോദിനെ ആരും അറിയില്ല, പിന്നല്ലേ ലോകത്ത് വിശ്വഗുരു. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഈ യൂട്യൂബർമാരടക്കം വോട്ടിംഗ് മെഷീനെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല, അപ്പോ കേസുകളാണ്. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ തന്നെ നിരവധി പേർക്കെതിരെയാണ്, അതായത് ഈ ഈ പറയുന്ന യൂട്യൂബർമാർക്കെതിരെയാണ് കേസ്. അതിൽ ഒരു കേസ് എന്താ പറഞ്ഞത്? പിന്നെ മതവികാരം ഇളക്കി വിടാൻ നോക്കി. യൂട്യൂബർ പറഞ്ഞത് എന്താണ്? ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, കള്ളത്തരമാണെന്നാ പറഞ്ഞത്. അത് പറഞ്ഞതിന് മതവിദ്വേഷം പരത്തിയെന്നും പറഞ്ഞിട്ടാണ് ഇതേ കേരള പോലീസ് കേസെടുത്തത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് ഈ യന്ത്രം, ഈ പെട്ടി, ഈ കള്ളപ്പെട്ടി, ഈ കള്ളപ്പെട്ടിനെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണത് മതവിദ്വേഷമാവുക? ഈ പെട്ടിക്ക് എന്താ വല്ല ഇതുണ്ടോ? ഈ മറ്റേ മതമുണ്ടോ? ഇന്നേ വരെ ആരെങ്കിലും ഈ വോട്ടിംഗ് മെഷീൻ എഴുന്നേറ്റ് പോയിട്ട് അമ്പലത്തിൽ തൊഴുന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏതെങ്കിലും മുസ്ലിം പള്ളിയിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മതവുമായിട്ട് ബന്ധം വരിക? അപ്പൊ ഈ കേരള പോലീസുകാരെന്ന് പറഞ്ഞത്, കേരള പോലീസില് അതായത് ഒരു മന്ത്രി തന്നെ പറഞ്ഞല്ലോ, ഫുള്ള് ആർ എസ് എസ്സുകാരനെ കുത്തിക്കയറ്റിയിരിക്കുകയാണെന്നുള്ളത്. കാവ്യവൽക്കരണം നടന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അത് സത്യമാണ്. കാരണം അങ്ങനത്തെ ഈ കാവ്യവൽക്കരിച്ച പോലീസുകാർക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ സാധിക്കുകയുള്ളൂ. കാരണം അവർക്കിപ്പോ ഇത് മറച്ചു വെക്കണം. ഈ യന്ത്രം കൊണ്ടാണ് ബി ജെ പി ഭരണത്തിൽ ഇരിക്കുന്നത്, മോദി വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് നടക്കുന്നത് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് ജനങ്ങൾ വിളിച്ചു പറഞ്ഞ് യാഥാർത്ഥ്യം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ കള്ളക്കേസൊക്കെ തന്നെ എടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മതവിദ്വേഷം പരത്തി എന്നൊക്കെ പറയുന്നത്. കാരണം ആർ എസ് എസ്സുകാർക്ക് വേറെ ഒന്നും അറിയില്ലല്ലോ, മതവിദ്വേഷം അല്ലാതെ വേറെ എന്തെങ്കിലും അറിയണ്ടേ? അപ്പൊ ആരെന്ത് പറഞ്ഞാലും അത് മതവിദ്വേഷം, മതവിദ്വേഷം. ഈ യന്ത്രവും മതവും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? പക്ഷെ അതിൽ പോലും മതം കണ്ടെത്തുകയാണ് ഈ കാവ്യവൽക്കരിക്കപ്പെട്ട പോലീസ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷെ സത്യത്തിൽ ഗ്രൗണ്ട് ലെവലിലുള്ള യാഥാർത്ഥ്യം എന്താണ്? മോദിയുടെ എല്ലാ കൺട്രോളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾ എവിടെ നോക്കിയാലും ബി ജെ പിനെ അടിച്ചോടിക്കാനുള്ള എല്ലാ പദ്ധതികളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകെ തടസ്സമായി നിൽക്കുന്നത് ഈ പെട്ടിയാണ്. ആ പെട്ടിനെ കുറിച്ച് പിന്നെ ജനങ്ങൾ പറയാതിരിക്കോ? അങ്ങനെ പറയുമ്പോഴാണ് ഈ കാവ്യവൽക്കരിക്കപ്പെട്ട പോലീസുകാർക്ക് കുരുപൊട്ടുന്നത്. അതാണ് യാഥാർത്ഥ്യം, വേറെ ഒന്നും തന്നെയല്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സമ്മേളനം ഉണ്ടായാലോ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ ഒരു സമ്മേളനം ഉണ്ടായാലോ ലക്ഷങ്ങളാണ് വരുന്നത്. അതേസമയം ഇപ്പൊ തന്നെ ഒരു വാർത്ത വന്ന്, പക്ഷെ ഞാൻ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ കേട്ടതാണ്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? നിതിൻ ഗഡ്കരി നടത്തുന്ന റോഡ് ഷോ മഹാരാഷ്ട്രയിൽ നാഗപ്പൂരിൽ ആർ എസ് എസിന്റെ സ്ഥിരാകേന്ദ്രം, ഒരു മനുഷ്യര് പട്ടി പോലും ഇല്ല എന്നാ പറയുന്നത്. ഇതാണ് അവസ്ഥ വരുടെ. അപ്പൊ ഇതൊക്കെ മറച്ചു പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവർക്കെതിരെ എല്ലാവരെയും മൗനത്തിലാക്കണം, എല്ലാവർക്കെതിരെ കള്ളക്കേസ് എടുക്കണം, പിന്നെ മതവിദ്വേഷം എന്ന് പറയണം, മോദിയുടെ ഇല്ലാത്ത യശസ്സിനൊക്കെ വ്രണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളങ്ങൾ പറഞ്ഞ് കേസെടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യേ മാർഗമുള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്, ഗ്രൗണ്ട് ലെവലില് ജനങ്ങൾ ഈ ഒരു ബി ജെ പിനെ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.